ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിട്ട് ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കണ ഒരു പനിക്കൂർക്ക ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ഉപയോഗങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിപ്പോൾ നമുക്ക് സാധാരണ ഫ്ലാറ്റിലോ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റണ ഒന്നാണ് പനിക്കൂർക്ക. കുറച്ച് മണ്ണും കുറച്ച് വെള്ളം ദിവസം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഏത് സാഹചര്യത്തിലും ഈ പനിക്കൂർക്ക നന്നായിട്ട് തന്നെ വളരും കേട്ടോ. പനിക്കൂർക്ക വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നമ്മുടെ മുടി കറുപ്പിക്കാൻ വരെ നമുക്ക് ഈ പനിക്കൂർക്ക വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നമുക്ക് ആദ്യം തന്നെ പനിക്കൂർക്ക വെച്ചിട്ട് ഒരു ചായയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ ടീ ഒക്കെ കുടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഗ്രീൻ ടീ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു 2 പനിക്കൂർക്കയില നന്നായിട്ടൊന്ന് പിച്ചി ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളത്തിലാണ് നമ്മൾ ചായ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഹെൽത്തിയാണ് കേട്ടോ ഈ ചായ കുടിക്കുമ്പോഴത്തേനും. അപ്പോൾ ഞാൻ ഗ്രീൻ ടീ അല്ല, സാധാ നമ്മളൊരു ടീ ആണ്, ഈ ബ്ലാക്ക് ടീ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പനിക്കൂർക്ക വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അതാ ഞാനൊരു പിടി പനിക്കൂർക്കയിൽ തന്നെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള അത്രയും പനിക്കൂർക്ക ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഉപയോഗങ്ങളും ചെയ്യാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു സോസ് പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് വീട്ടിൽ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കി കുടിക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ്. നമ്മൾ വേറെ ഒന്നും കഴിക്കാതെ ഈ ഒരു ടീ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പനിയോ കഫക്കെട്ടോ അതേമാതിരി തൊണ്ടൊക്കെ ഒരു കറകറ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇതുപോലെ ചായ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. ചുമയുള്ള സമയങ്ങളിലൊക്കെ നമുക്കിത് നല്ലോണം ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ ഞാനൊരു 3-4 ഇല, ചെറിയ ഇല ആയതുകൊണ്ട് തന്നെ 3-4 ഇല ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കാപ്പിപ്പൊടി, കോഫി പൗഡറാണ് ചേർക്കണമെന്നുണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ. കോഫി ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഇത് നല്ലത് തന്നെയാണ്. ഞാനിപ്പോൾ ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പഞ്ചസാര ചേർക്കാതെ കുടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി ഹെൽത്തി ആയിരിക്കും. ഇനിയിപ്പോൾ പഞ്ചസാര ചേർക്കാതെ കുടിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പഞ്ചസാര ചേർക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ ഈ ഇലൻ്റെ സത്തൊന്ന് അതിലേക്ക് ഇറങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി.
അപ്പോഴാണ് നമ്മുടെ ടീ ഒന്നും കൂടി നന്നായി കിട്ടുന്നത്. അപ്പോൾ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ചായ പൊടി ഇട്ട് കൊടുക്കുക, തേയില ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ സാധാരണ ഉണ്ടാക്കിയെടുക്കണ പോലെ തന്നെ കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കണുണ്ട്. അതിൽ പഞ്ചസാരയൊന്നും ചേർക്കാതെ ഒരു ചൂടോട് കൂടി ഇത് കുടിക്കണ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കും. നമ്മുടെ ചുമ മാറാനും അതുപോലെ തന്നെ നമ്മുടെ തൊണ്ടയിലെ കരകരപ്പിനും ജലദോഷത്തിനും കഫക്കെട്ടിനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഡെയിലി നമ്മൾ സാധാരണ വെള്ളം ദാഹശമനിയൊക്കെ ഇട്ടിട്ട് വെള്ളം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് ജീരകം അതുപോലെ തന്നെ കുറച്ച് പനിക്കൂർക്കയിലയും കൂടി പിച്ചിട്ടിട്ടാണ് നമ്മൾ വെള്ളം ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിലും അത് കുടിക്കണതും നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ചായ നന്നായിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചായ ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ലൊരു കളറിൽ തന്നെ നമുക്ക് ഈ ചായ കിട്ടും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. മോശം ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല. നല്ലൊരു ചായ തന്നെയാണ് നമുക്കിത് വെച്ചിട്ട് കിട്ടുക. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നല്ലൊരു ചൂടോട് കൂടിയിട്ട് രാവിലെ കുടിക്കണത് ഒരുപാട് നല്ലതാണ്. ഇനിയിപ്പോൾ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിലും നമുക്കിത് കുറച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ചൂടുവെള്ളത്തിൽ സ്വല്പം ഒഴിച്ചിട്ട് കൊടുത്താലും മതി. തേൻ ചേർത്തിട്ടും നമുക്കിത് കൊടുക്കാം. അതിൻ്റെ രീതിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണോ നമുക്കിത് കഴിക്കാൻ ഓരോരുത്തർക്കും പറ്റുകയെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഈ panikoorka ദിവസവും കഴിക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയൊക്കെ കഴിക്കണം, നല്ലതാണ്. ഇനിയിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ മുഖക്കുരുവിൻ്റെ പാട് പോവാൻ വേണ്ടിയിട്ട് മുഖക്കുരു വരാതിരിക്കാനും വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ panikoorka യൂസാക്കാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരകല്ലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മിക്സിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരകല്ല് നന്നായിട്ട് തന്നെ കഴുകി ഇതിന് ശേഷം വേണം നമ്മൾ യൂസാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ panikoorka ഞാൻ പറയാൻ വിട്ടുപോയതാണ്, എല്ലാവർക്കും അറിയണ്ടാവും. നമ്മൾ panikoorka പൊട്ടിച്ചു കൊടുന്ന് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർത്തതിന് ശേഷം വേണം എല്ലാത്തിനും വേണ്ടിയിട്ടും യൂസാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോ കല്ലിലേക്ക് ഒരു 4-5 പനിക്കൂർക്കയിലയും ഒരു അത്ര തന്നെ ഈ തുളസിയുടെ ഇലയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തുളസിയുടെ ഇല ഇത് കൂടെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഒട്ടും വെള്ളം ചേർക്കരുത്. അതുകൊണ്ടാണ് മിക്സിയിലൊന്നും ചെയ്യണ്ട പറഞ്ഞത്. പിന്നെ കുറച്ചാവുമ്പോൾ നമുക്ക് ഈ ഒരക്കല്ലിലാണല്ലോ കുറച്ചുകൂടി എളുപ്പത്തിൽ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ അന്നന്ന് മാത്രം തേക്കണതാണ് കുറച്ചുകൂടി ഫ്രഷായിട്ട് നമ്മൾ ഉപയോഗിക്കണതാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ പനിക്കൂർക്കക്ക് നല്ലോണം തന്നെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവുകൊണ്ട് നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ മുഖത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കുരു ഉള്ള ഭാഗങ്ങളിലും കുരുവിൻ്റെ പാടുള്ള ഭാഗങ്ങളിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുരുവിൻ്റെ പാടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് നല്ലോണം സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ആവശ്യമുള്ള കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൈസ് പൗഡറും കൂടി ചേർത്തിട്ട് അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. മുഖക്കുരുവിൻ്റെ പാടും അതുപോലെ തന്നെ മുഖക്കുരു വരാതിരിക്കാനൊക്കെ ഈ ഒരു പനിക്കൂർക്കേൻ്റെ ഈ ഒരു മിശ്രിതം നല്ലതാണ്.
ഇനിയിപ്പോൾ ഇതാ ഞാനൊരു 2-3 പനിക്കൂർക്കയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മളൊരു കമ്പിയിലോ കോലിലോ, നമ്മൾ പപ്പടം ഉണ്ടാക്കിയെടുക്കണ കമ്പി ഉണ്ടല്ലോ, അതിലെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ തൽക്കാലം ഇതാ ഈ ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മളൊന്ന് കോർത്ത് കൊടുക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സോസ് പാൻ വെച്ചിട്ട് സോസ് പാനിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ചെറുതാക്കിയിട്ട് നമ്മളൊന്ന് കളർ ചേഞ്ചാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇതാ ചെറുതാക്കി ഇട്ടൊന്ന് കളർ ചേഞ്ചാക്കി എടുക്കുക. അതാ ഇതുപോലെ ഒന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് എടുക്കാം കേട്ടോ. ഇതൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യണത്. പല രീതിയിൽ ഇത് നമുക്ക് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ എളുപ്പത്തിലുള്ളൊരു മെത്തേഡ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു സോസ് പാൻ വെച്ചിട്ട് സോസ് പാനിലും ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു 2 സെക്കൻഡ് വെക്കുമ്പോഴത്തേനും നമുക്ക് കളർ ചേഞ്ചായി കിട്ടും. അങ്ങനെ കളർ ചേഞ്ചായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ ഒരു പാത്രത്തിലേക്ക്. അപ്പോൾ ഇതാ നല്ലോണം തന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് കിട്ടും. ഈ നീര് നമുക്ക് കുറച്ച് തേൻ ചേർത്തിട്ട് ചെറിയ കുട്ടികൾക്ക് കഫക്കെട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് തലവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ തുണിയിലാക്കിയിട്ട് ചെറിയ കോട്ടൻ്റെ തുണിയിൽ ഈ നീര് തേച്ചിട്ട് നമ്മുടെ നെറ്റിയിൽ വെച്ച് കൊടുക്കുക. അതേമാതിരി വലിയ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ചെറു ചൂടുവെള്ളത്തിൽ ഇത് ഒഴിച്ചിട്ട് കുടിക്കാം. ഇത് നേരിട്ട് കുടിക്കാൻ കഴിയണവർക്ക് നേരിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ഇലയാണ് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കുറച്ചായിട്ട് തോന്നുന്നത്. ഇത് കുറച്ച് കൂടുതലായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് വാട്ടിയിട്ട് ഈ നീര് നമുക്ക് എടുത്തിട്ട് കുട്ടികൾക്കും വലിയവർക്കും കഫക്കെട്ടിനും ചുമക്കും ഒക്കെ തന്നെ തേൻ ചേർത്തിട്ടോ തേൻ ചേർക്കാതെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. തലവേദനയ്ക്ക് നെറ്റിയിൽ തടവി കൊടുക്കാം, തുണിയിൽ ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ചിലതൊക്കെ അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ആക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്കൊരു ചെറിയ സവാള കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാണ് എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഓരോരുത്തർക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ അത്രയും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത്തിരി പനിക്കൂർക്കയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ പൊട്ടിച്ച് കൊടുക്കുന്നതിൽ ബാക്കിയുള്ളത് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. കുറച്ചധികം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മുറ്റത്തുനിന്ന് പെട്ടെന്ന് പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. തൊടിയിൽ കുറച്ചും കൂടി ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങോട്ട് പോയിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ എടുക്കാമായിരുന്നു. അപ്പോൾ ഇതാ തൽക്കാലം ഇപ്പോൾ ഞാനിതാ ഈ ഒരു 5-6 ഇല ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മൾ ആദ്യം ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഈ രണ്ടിനും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതാ ഒരു സ്വല്പം വെള്ളം, ഒരു 1-2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മുടി കൊഴിച്ചിൽ നമുക്ക് മാറാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ട് നമ്മൾ തലയിൽ അതൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റിന് ശേഷം കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മുടി കറുപ്പിക്കാനും ഇത് നല്ലതാണ്. ഇതിപ്പോൾ മുടി നമുക്ക് മുടി അറ്റം പൊട്ടി പോവാതിരിക്കാനും അതുപോലെ തന്നെ കൊഴിഞ്ഞ മുടികളൊക്കെ പുതിയതായിട്ട് കിളിർത്ത് വരാനും മുടിക്ക് നല്ലൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് മുടി ഒന്നും കൂടി ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം ചേർത്തിട്ട് ഈ ഒരു ജ്യൂസ് ചേർത്തിട്ട് നമ്മുടെ തലയിലൊന്ന് തടവി കൊടുത്തിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മുടിക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റൊന്നും അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.